Hi, good evening. നമ്മളുടെ ലൈഫിലെ പ്രോഗ്രസ്സും സക്സസ്സും ആണ് നമ്മളുടെ ലക്ഷ്യമെങ്കിൽ, നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ ഒപ്പീനിയൻസ് ഒപ്പീനിയൻസ് എന്ന് പറയുന്നത് അഭിപ്രായങ്ങൾ, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും, കാരണം അത് നമ്മളുടെ പെർസെപ്ഷൻ അനുസരിച്ചായിരിക്കും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ പിന്നെ എത്രത്തോളം പോസിറ്റീവാണ് നെഗറ്റീവാണെന്നൊക്കെ ഉള്ളത് നമുക്ക് അറിയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ് അതിൽ. അപ്പോൾ അത് നമ്മളുടെ സക്സസ്ഫുൾ ജേർണി ഓഫ് ലൈഫ്, അല്ലെങ്കിൽ ലൈഫിന്റെ സക്സസ്ഫുൾ ജേർണിയിൽ, അല്ലെങ്കിൽ കരിയർ, അല്ലെങ്കിൽ ഓവറോൾ ജനറലി ലൈഫിനെക്കുറിച്ച് നമ്മൾ സക്സസ്ഫുള്ളായിട്ടുള്ളൊരു യാത്രയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഒപ്പീനിയൻസിന് എന്തെങ്കിലും റിലവൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അത് നമ്മൾ കൺസിഡർ ചെയ്യണോ, അല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ ശ്രദ്ധ ചെലുത്തണോ എന്നൊക്കെയുള്ളൊരു വിഷയം, ഈ ഒരു ഡയലമ എല്ലാവരും ഫേസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒപ്പീനിയൻസ് പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ പ്രൈസ് ചെയ്യാം, നമ്മളെ അഡ്മയർ ചെയ്യാം, നമ്മളെ ക്രിറ്റിസൈസ് ചെയ്യാം, നമ്മളെ ഇൻസൾട്ട് ചെയ്യാം. അതൊക്കെ അവരുടെ മൈൻഡ് സെറ്റും അല്ലെങ്കിൽ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ച് ഉള്ള അവരുടെ ഇമോഷണലായിട്ടുള്ള പിന്നെ എക്സ്പ്രഷൻസാണ്. അതിന്റെ ടാർഗറ്റ് അല്ലെങ്കിൽ അതിന്റെ ഓറിയൻറ്റേഷൻ നമ്മളായിരിക്കാം. നമ്മൾ കേൾക്കുകയായിരിക്കാം, നമ്മൾ കേൾക്കാതായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ അറിവിൽ ഉണ്ടായിരിക്കാം, നമ്മുടെ അറിവില്ലാതായിരിക്കാം. എന്തു തന്നെയായാലും ശരി, ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ അറ്റൻഷൻ അല്ലെങ്കിൽ ശ്രദ്ധ കൊടുക്കണോ വേണ്ട എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിന്റെ ഏറ്റവും റിയാലിറ്റി റിയാലി റിയാലിറ്റി അല്ലെങ്കിൽ റിയാലിസ്റ്റിക് ആയിട്ടുള്ളൊരു സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനൊന്നും നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഫോക്കസ്, ഗോള് എന്ന് പറയുന്നത് സക്സസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലെ പ്രോഗ്രസ് ആണ് എങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മറ്റുള്ളവരുടെ ഒരു തരത്തിലുള്ള ഒപ്പീനിയൻസിനും, അത് പോസിറ്റീവ് ആയാലും ശരി നെഗറ്റീവ് ആയാലും ശരി, നമ്മുടെ ലൈഫിനെ ഒരു രീതിയിലും ഇമ്പാക്റ്റ് ചെയ്യാത്ത ഈ ഈ പരിപാടികൾക്ക് നമ്മൾ ഒരിക്കലും നമ്മളുടെ ശ്രദ്ധ കൊടുക്കരുത്. നമ്മൾ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒത്തിരി ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാകും. കാരണം നമ്മളുടെ ശ്രദ്ധ തെറ്റും, ശ്രദ്ധയിൽ പിന്നെ പാളിച്ചകൾ പറ്റാം. അപ്പോൾ നമ്മുടെ ഫോക്കസ്, നമ്മുടെ ഗോൾസിലേക്കുള്ള നമ്മുടെ ഫോക്കസ് നമുക്ക് നഷ്ടമാകും. നമ്മുടെ ലൈഫിൽ നമ്മുടെ പ്രിയോറിറ്റി എന്താണോ, അല്ലെങ്കിൽ എന്തൊക്കെ തന്നെ സംഭവിച്ചാലും നമ്മളുടെ ലൈഫിന്റെ പിന്നെ at the end of the day നമ്മുടെ ലൈഫിന്റെ ഏറ്റവും വലിയ പ്രിയോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോഗ്രസ് അല്ലെങ്കിൽ സക്സസ് എൻഷുർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സക്സസ്സും പ്രോഗ്രസ്സും നമ്മൾ അത് കരിയറാകാം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പിന്നെ ഏരിയാസ് ചൂസ് ചെയ്ത് അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് അതിൽ അവർക്ക് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ കാര്യത്തിലും എല്ലാം തന്നെ ഈ ഒരു ഫിലോസഫി നമ്മൾ സോറി ഈ ഒരു ഫിലോസഫി നമ്മൾ തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് മറ്റുള്ളവരുടെ ഒപ്പീനിയൻസിനെ, ഒപ്പീനിയൻസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലോവസ്റ്റ് ഫോം ഓഫ് ഇന്റലിജൻസ് തന്നെയാണ് പറയുന്നത്. അഭിപ്രായം മാത്രമേ ഉള്ളൂ. അത് അവർക്ക് അന്നേരം തോന്നുന്ന, അവരുടെ മനസ്സിൽ തോന്നുന്ന അവരുടെ ജീവിത നിലവാരവുമായിട്ട് സ്റ്റാൻഡേർഡുമായിട്ട് അല്ലെങ്കിൽ അവരുടെ intellectual capacity, emotional intellectual capacity depend ചെയ്തല്ല എപ്പോഴും അഭിപ്രായം, എപ്പോഴും ഇമോഷണൽ ബേസ് ആയിരിക്കും അതിനുള്ളത്. എന്നുവെച്ചാൽ വൈകാരികമായിട്ടുള്ള തലത്തിൽ നിന്നായിരിക്കും പലരും അവരുടെ അഭിപ്രായങ്ങൾ പലതിനെക്കുറിച്ചും പലരെക്കുറിച്ചും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതിനകത്തിൽ പിന്നെ റിയാലിറ്റിയുടെയോ അല്ലെങ്കിൽ ഒരു പ്രാക്ടിക്കൽ എലമെൻറ്റിന്റെ ഒന്നും ഒരു ഭാഗം ഉണ്ടാകാൻ സാധ്യതയില്ല. അത് തന്നെ മറ്റുള്ള ആൾക്കാരെ അല്ലെങ്കിൽ നം നമ്മളെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ചാണ് ഒരു കൂട്ടം ആൾക്കാർ അഭിപ്രായം പറയുന്നതെങ്കിൽ, ആ വ്യക്തിയെ അല്ലെങ്കിൽ മറ്റൊരാളെ സഹായിക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യം അല്ലെങ്കിൽ അതിനകത്തിൽ അങ്ങനെ ഒരു പർപ്പസ് തീർച്ചയായിട്ടും ഉണ്ടാകത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിങ്ങനെയുള്ള ഒപ്പീനിയൻസ് അത് ആര് തന്നെ ആയാലും ശരി, നമ്മളെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട്സ് ആയാലും ക്ലോസ് റിലേറ്റീവ്സ് ആയാലും നമ്മുടെ ഇമ്മീഡിയറ്റ് നെയ്ബർഹുഡിലുള്ള ആൾക്കാരായാലും അല്ലെ സമൂഹത്തിലെ മറ്റ് സൊസൈറ്റി മെമ്പേഴ്സ് ആയാലും ശരി, ഇവരുടെ ഒന്നും തന്നെ ഈ റിലവൻസ് ഇല്ലാത്ത ഇറിലവന്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസിന് നമ്മൾ പിന്നെ ഒരു പ്രാധാന്യം, സിഗ്നിഫിക്കൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ കൊടുക്കുന്നൊരു സ്വഭാവക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ സ്വഭാവക്കാരിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിലെ പ്രിയോറിറ്റീസിനെ പ്രിയോറിറ്റൈസ് ചെയ്യാൻ നമുക്കൊന്നാമതേ കഴിയില്ല. ഇങ്ങനൊരു ഹാബിറ്റ് ബിഹേവിയർ നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിനെ നമുക്ക് പ്രിയോറിറ്റൈസ് ചെയ്യാൻ കഴിയില്ല, നമ്മുടെ ഗോൾസ് സെറ്റ് ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ഗോൾസ് സെറ്റ് ചെയ്താൽ തന്നെ ആ ഗോൾസിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയില്ല. കാരണം അപ്പോഴായിരിക്കും ഒരാൾ അഭിപ്രായമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ആ വ്യക്തിയുടെ അഭിപ്രായം ഒന്നിൽ കൊള്ളാം, അല്ലെങ്കിൽ കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക, do this do that, do this thing do that thing എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ലൈഫിലേക്ക് വരികയും നമ്മളുടെ ശ്രദ്ധയെ അവർ പിന്നെ എന്താണ് ചെയ്യുന്നത്, തെറ്റിക്കുകയൊക്കെ ചെയ്യും. ഒരു പക്ഷേ അവർ നേരിട്ട് അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല, ഇൻറ്റൻഷനലി ആയിരിക്കത്തില്ല, പക്ഷേ അതിന്റെ നെറ്റ് റിസൾട്ട് അല്ലെങ്കിൽ നെറ്റ് ഇഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് തന്നെ സംഭവിച്ചാലും ശരി, നമ്മൾ നമ്മുടെ ലൈഫിന്റെ സക്സസ് ആണ് അല്ലെങ്കിൽ നമ്മുടെ ഒരു സർട്ടൻ ഗോൾസ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഗോൾസിലേക്ക്, ലക്ഷ്യത്തിലേക്ക് പോവുക എന്നുള്ളതാണ് നമ്മളുടെ ശരിക്കുമുള്ള ഒരു പർപ്പസ് എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഡെഡിക്കേറ്റ് ചെയ്യുക, അതിനുവേണ്ടി നമ്മുടെ ലൈഫിൽ കമ്മിറ്റ്മെൻറ്റ്സ് ചെയ്യുക, കമ്മിറ്റഡ് ആകുക, അതിൽ നമ്മൾ സാക്രിഫൈസ് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മൾ വളരെ സിൻസിയറായിട്ടുള്ള എഫേർട്സ് നമ്മൾ അതിനുവേണ്ടി ഉണ്ടാക്കിയെടുക്കുക. മറ്റുള്ളവരുടെ ഈ തീരെ വിലയില്ലാത്ത, വർത്തില്ലാത്ത, നമ്മുടെ ലൈഫുമായിട്ട് നമ്മുടെ ലൈഫിന്റെ പ്രിയോറിറ്റിയുമായിട്ടും നമ്മുടെ ലക്ഷ്യങ്ങളുമായിട്ടൊന്നും യാതൊരു രീതിയിലുള്ള ബന്ധവുമില്ലാത്ത, അല്ലെങ്കിൽ അതിനൊന്നും പ്രയോജനം ചെയ്യാത്ത രീതിയിലുള്ള അഭിപ്രായങ്ങൾക്കും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സിനും, അത് ആദ്യം പറഞ്ഞ പോലെ തന്നെ പോസിറ്റീവാകാം, നെഗറ്റീവാകാം, എന്തു തന്നെ ആയാലും ശരി, അതിനൊന്നും നമ്മൾ ചെവി നമ്മളുടെ നമ്മളതിനെ ലിസൺ ചെയ്യാതിരിക്കുക. തീർച്ചയായിട്ടും ലിസൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളതിന് ശ്രദ്ധ കൊടുക്കാതിരിക്കുക. ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ലൈഫിൽ നമുക്ക് ഒത്തിരി ഡിസ്കറേജ്ഡ് ആകാം, നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആകാം. കാരണം മറ്റു പലരും നമ്മളെ ഡിസ്കറേജ് ചെയ്യാൻ ശ്രമിക്കും. അതിലവർ വിജയിക്കുന്നതായിട്ട് നമുക്ക് കാണുന്ന കാണുന്ന കാഴ്ചകളാണ് നമ്മൾ മിക്കവാറും നമുക്ക് വീക്ഷിക്കാൻ സാധിക്കുന്നത്. അതുപോലെ മറ്റുള്ളവർ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാം. മറ്റുള്ളവരുടെ ഒപ്പീനിയൻസ് അല്ലെങ്കിൽ അവരുടെ പ്രസ്താവനകൾ, നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നമ്മളെ ഡിസ്കറേജ് ചെയ്യാം, നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ ഡിപ്രസ് ചെയ്യാം. നമ്മളുടെ ശരിയായിട്ടുള്ള യാത്ര നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക്, അതിൽ നിന്ന് നമ്മളെ വഴിതെറ്റിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങൾ കൊണ്ടും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ വില വയ്ക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് പകരം, So what truly matters is to set our priorities, life priorities, our life goals and our focus. Your focus should be on your priorities and your focus should be on your success, and uh, don't ever give um, any kind of you know attention to what others say, what others do with respect to your life goals and priorities. Thank you very much. Have a nice day.